ചാപ്പു സാർ ഡയറക്ഷൻ സൈഡിൽ പിന്നെ നമുക്കൊരാളും കൂടി വേണം. അപ്പോൾ വൈഫാണ് ഞാൻ പറഞ്ഞു വൈഫിനോട്, ഇജ്ജ്, അതായത് വൈഫ് കുറച്ച് കാലം ഞാൻ ഈ കാറ്റുകടൽ എന്ന സംബന്ധിക്കാണ്ട് പടം ചെയ്തപ്പോൾ അതിൻ്റെ ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ട് ദിക്ഷൻ പ്രേമൻ.
ഉം, ഉം,
പ്രേമിന്റെ കുറച്ച് പടങ്ങളിൽ പ്രേമേട്ടൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് ഒരു ഐഡിയ ഉണ്ട്.
ഉം,
അപ്പോൾ ഞാൻ പറഞ്ഞു ഇജ്ജ് ചെയ്യുക, ഞാൻ ചെയ്യണമെന്നിട്ട് ഇജ്ജ് ചെയ്യണം പറഞ്ഞു.
ഉം,
അതിൽ ഇവളും ലോക്കായി. അപ്പൊ പറഞ്ഞു ആയിക്കോട്ടെ ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ആ പടം ആ പ്രൊജക്ട് ചെയ്യാണ്. ഇത് ആ ഒരു സോങ്, ആ സോങ് അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജനങ്ങളെ പ്രതീക്ഷിച്ച സാധനമല്ല കിട്ടിയത് എന്ന് മനസ്സിലായി.
ഉം,
അപ്പോൾ റെസ്പോൺസ് ഉണ്ട്.
ഉം,
അപ്പൊ എന്ത് ചെയ്തു, ഞങ്ങൾ ചിന്തിച്ചിട്ട് ഇവൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ കുറച്ച് ഷോർട്ട് ഫിലിമൊക്കെ അങ്ങനെ ചെയ്തു.
ഉം,
ചെയ്തിട്ട് എന്ത് ചെയ്തു, നേരെ വെബ് സീരീസിലേക്ക് വന്നു. അങ്ങനെ വെബ് സീരീസ് ഇപ്പോൾ 6 എപ്പിസോഡായി.
ഉം. അതെ അതെ. വെബ് സീരീസ് നന്നായിട്ട് പോകുന്നുണ്ട് അതിപ്പോ.
ആ ഇനി 7ാമത്തെ എപ്പിസോഡിലേക്ക് പോവാണ്. നന്നായിട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ലാത്ത ഒരു റെസ്പോൺസ് കിട്ടുന്നുണ്ട്. കാരണം വെച്ചാൽ അതിന്റെ ഒരു രസം എന്ന് പറഞ്ഞാല് സെറ്റിൽ ഫുൾ കോമഡിയാണ്.
ഉം.
അതായത്
അതിന്റെ വൈബ് നമുക്ക് കാണുന്ന സമയത്ത് കിട്ടുന്നുണ്ട് അതിന്റെ അകത്ത്.
ആ ഒക്കെ തഗ്ഗും ട്രോളുകൊണ്ടും പണ്ടാറടക്കം.
ഉം,
കാരണം വെച്ചാൽ അഭിനയിച്ചാൽ വന്നും അവിടെ ബിരിയാണി ചെമ്പ് മോറുണ്ടാവും.
ഉം.
ഇവിടെ ലൈറ്റ് ബോയ് ആയിട്ട് നിൽക്കണം, അടുത്ത സീനിൽ അഭിനയിക്കണം. കാരണം വെച്ചാൽ വൈഫ് സ്ക്രിപ്റ്റ് ഡയറക്ഷന്, പിന്നെ മോനാണ് അതിന്റെ പിന്നെ പ്രൊഡ്യൂസറിന്റെ പേര് വെക്കല്.
ഉം,
അതായത് മോനും വേറെ ടൈപ്പാ, മോന് എല്ലായിടത്തും ഇൻവോൾവ് ആണ്.
ഉം,
ഞങ്ങള് ചില വീഡിയോസിൽ കാണാൻ നല്ല തഗ്ഗാണ്.
ഉം,
ഇവർക്ക് വേറെ മൈൻഡ് സെറ്റാണ്. ഞാനും ഇവര് ഒരിക്കലും മൈൻഡ് സെറ്റ് ഒന്നല്ല.
ഉം,
അതുപോലെ ഇന്ത്യ മൈൻഡ് സെറ്റ് വേറെയാണ്.
ഉം.
അത് എന്താ വെച്ചാൽ ഓല് ജനറേഷൻ ഒരു 90-ഉം നമ്മളൊരു 55-ഉമാണ്. ആ ഒരു വ്യത്യാസം ഉണ്ടാവും.
<laughs>
ഇപ്പൊ വയസ്സ് കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവും അല്ലേ? അപ്പൊ കാൽക്കുലേറ്റ് ചെയ്തോളെ.
ഉം.
അപ്പൊ ആ ഒരു മൈൻഡ് സെറ്റിന്റെ ഒരു വ്യത്യാസമുണ്ട്. അപ്പൊ പക്ഷെ എന്നാലും അത് ഞാൻ ഷുക്കൂർ ചെയ്യുന്ന സമയത്ത് വൈഫ് ഞാൻ പറഞ്ഞ ഒരു 9 വയസ്സ് നിക്കറിട്ട് കിടക്കണ പ്രായമാണ്.
ഉം, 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 ഉം,
പിന്നെ അവിടെ ഉള്ളൊരു ആളാണ് എനിക്ക് കിട്ടുന്നത്.
ഉം,
അപ്പൊ ഇപ്പൊ എന്റെ വീട്ടില് ഒരു 55, 90, 2000 ഈ ലെവലിലെ ആൾക്കാരാണ്.
ഉം.
അപ്പൊ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഈ വെബ് സീരീസിനെ കാൽക്കുലേറ്റ് ചെയ്യുക.
ആ ആ ആ ആ
ഞങ്ങള് സ്ക്രിപ്റ്റ് ആയി കഴിഞ്ഞാൽ ഞങ്ങളൊന്ന് ജസ്റ്റ് ചർച്ച ചെയ്യും.
ആ ആ.
ചർച്ച ചെയ്തിട്ട് അതിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ എടുത്ത് കളയണോ, അതിലേക്ക് പുതിയത് എന്റെ ജനറേഷന് മനസ്സിലാകുന്ന സാധനങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും. ഇതിങ്ങനെ പറഞ്ഞാലേ നമ്മളെ ജനറേഷനിൽ തീരുള്ളൂ, ഓലെ ജനറേഷന് ഇത്ര മതി എന്ന് പറയും.